നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. panchami തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇത് panchami തിഥി ലാസ്റ്റ് നാൾ അപ്ഡേറ്റ് ആണ്. ഇന്ന് പതിനഞ്ചാം തീയതി വൈകുന്നേരത്തിലെ panchami തിഥി തുടങ്ങി നാളെ പതിനാറാം തീയതി വരെ തിഥി ഇരിക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ട് ഏഴ് മണി വരെയാണ് പൂജ വഴിപാട് എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ടൈം. അതിനുശേഷം വരുന്ന പേരുകൾ എടുക്കാനൊക്കത്തില്ല. ആസ് യൂഷ്വൽ നമ്മുടെ വീഡിയോസ് മുന്നേ കാണുന്നവർക്കേ അറിയാം എങ്ങനെയാണ് panchami തിഥി പൂജ വഴിപാടിന് പേരുകൾ കൊടുക്കുന്നതെന്നും അതുകൊണ്ട് ഉള്ള ബെനിഫിറ്റിനെ കുറിച്ചും. പുതിയതായി വീഡിയോ കാണുന്നവർക്ക് ഞങ്ങൾക്കും പേരുകൾ കൊടുക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ നിങ്ങൾക്ക് ഓൾ ഇൻഫർമേഷൻസും കിട്ടുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കൊള്ളുക. വീണ്ടും പക്ഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. panchami വന്നിട്ട് ഇന്ന് ഏത് ടൈം തുടങ്ങി ഏത് ടൈം വരെ ഇരിക്കുന്നെന്ന് ഫസ്റ്റ് നോക്കിക്കൊള്ളുക. ടൈം not ചെയ്ത് വെച്ചോളൂ. ഇന്ന് ജൂൺ പതിനഞ്ചാം തീയതി ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് നാൽപ്പത് പി എമ്മിന് തുടങ്ങി നാളെ പതിനാറാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പത്തിയൊന്ന് വരെയാണ് തിഥി ഇരിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ തിഥി ഇരിക്കുന്നതിനാൽ നിങ്ങൾ സൗകര്യം നോക്കി പൂജ ചെയ്തോളുക. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ തീർത്തും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. കുറച്ചു പേരുടെ റിക്വസ്റ്റിനാലെ ഞാൻ ചെയ്യുന്നതാണ്. varahiammaയ്ക്ക് panchami നാളിൽ എങ്ങനെ വീട്ടിൽ പൂജ ചെയ്യണമെന്ന് നിറയെ സഹോദരിമാർ എന്നോട് മെസ്സേജ് ചെയ്തും ഫോൺ ചെയ്തും ഒക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതാണ് panchami തിഥി എന്നാൽ varahiammaയുടെ ദിവസം. അങ്ങനെ നോക്കുമ്പോഴേ varahiammaയെ എങ്ങനെ വഴിപെടണം, അമ്മയ്ക്ക് വെക്കേണ്ട ദീപം എക്സെട്ര. panchami ദിവസം നമ്മൾ അമ്മയ്ക്ക് വഴിപാട് ചെയ്ത് പൂജ ചെയ്യുമ്പോൾ നല്ല വിഷയങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി സംഭവിക്കും. അടുത്തടുത്ത് ജീവിതത്തിന് ഒരു ഉയർച്ചയുണ്ടാകും, വളർച്ചയുണ്ടാകും. ഈ ദിവസം അമ്മയോട് എട്ട് തവണ നമ്മളൊരാവശ്യം ചോദിച്ച് വീട്ടിൽ അമ്മയ്ക്കൊരു പൂജ ചെയ്താൽ നമ്മുടെ ശത്രുശല്യം, കൺദൃഷ്ടി, വീട്ടിലിരിക്കുന്ന ഒരു നെഗറ്റീവ് വൈബ്രേഷൻ എന്നൊക്കെ പറയൂലേ, അത്, കെട്ട ശക്തികൾ, ഇതൊക്കെ നമ്മളെ വിട്ട് മാറിപ്പോകും. അതെല്ലാം ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് അല്ലേ? എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോസും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ നിങ്ങൾക്കും പകർന്നു തരുന്നത്. ഇപ്പോൾ panchami തിഥി എടുത്ത് നോക്കിയാൽ റീസെൻ്റ്ലി ആണ് എല്ലാവരും അമ്മയെ വഴിപാട് ചെയ്യുന്നത്. എന്നതായിരുന്നാലും വരാഹി അമ്മയ്ക്കെന്ന് കോവിൽ എല്ലായിടത്തിലും ഇല്ല. മോസ്റ്റ് ഓഫ് the ഇത് പറഞ്ഞാൽ കേരളത്തിൽ അധികം ഇല്ല. തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഇടങ്ങളിൽ കുറച്ചധികം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടെയും നമ്മുടെ മുൻ ജനറേഷൻ വന്നിട്ട് ഒത്തിരി നല്ലതായിട്ടാണ് വരാഹി അമ്മയ്ക്ക് panchami തിഥി ചെയ്തു പോന്നിട്ടിരുന്നത്. സപ്തകന്യകമാർ, സപ്തമാതാക്കള് എല്ലാ നാട്ടിലും ഉണ്ട്. ഇപ്പോൾ ശിവൻ കോവിലെടുത്താലും ശരി, കുലദൈവ കോവിലുകളിലും അതിരിക്കുന്നുണ്ട്. സപ്തകന്യമാർക്ക് വഴിപാട് ഈ panchami തിഥിയിൽ ചെയ്യുന്നത് നമുക്ക് പണത്തെ വലിച്ചെടുക്കാനുള്ള ഒരു അവസരം കിട്ടുന്നതിന് തുല്യം. ഞാൻ വന്നിട്ട് ആക്ച്വലി വരാഹി അമ്മയുടെ ഉപാസന വാങ്ങിയിരിക്കുന്ന, അതായത് അമ്മയുടെ ദീക്ഷ കൈക്കൊണ്ട ഒരാളാണ്. അതിനാലെയാണ് വരാഹി അമ്മയെ പ്രാർത്ഥിക്കേണ്ട വിധങ്ങളും മന്ത്രാസും എല്ലാം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. സോ വിശ്വാസമുള്ളവർ മാത്രം ഫോളോ ചെയ്തോളുക, അതല്ല എങ്കിൽ സ്കിപ്പ് ചെയ്തോളുക. വരാഹി വഴിപാട് എന്നത് സിമ്പിളായിട്ട് ബേസിക്കായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്നാണ്. അതിൽ തെറ്റൊന്നുമില്ല. ഞാൻ എനർജി ബേസ് ആയിട്ടാണ് പറയുന്നത്. നാളെ ഫുള്ളായിട്ട് panchami ഇരിക്കുന്നതിനാലെ panchami തിഥി എന്നാൽ നല്ലൊരു പോസിറ്റീവായ ഒരു തിഥി. നല്ല വിഷയങ്ങൾ പെരുകിയേ വരും. എന്നുവെച്ചാൽ നമുക്ക് നല്ല വിഷയങ്ങൾ നടന്നിട്ടേയിരിക്കും. നമ്മൾ ചെയ്യുന്ന ഓരോരോ കാര്യവും വളർച്ചയിലേക്കേ പോയിട്ടേയിരിക്കും. മനസ്സിലാവുന്നില്ലേ? ഈ വരാഹി വഴിപാട് panchami തിഥിയിൽ എങ്ങനെ വീട്ടിൽ ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വന്നിട്ട് അത് വീട്ടിൽ ചെയ്യേണ്ട മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കൊള്ളുക. അവസാനം വരെയും വീഡിയോ കണ്ടോളുക. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതുമാതിരിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. നിങ്ങൾ അമ്മയ്ക്ക് ദീപം വയ്ക്കുമല്ലോ. അമ്മയ്ക്ക് ദീപം വയ്ക്കുന്നതിന് ഉപയോഗിക്കേണ്ട ഓയിൽ, എണ്ണ ഏതാണെന്ന് ചോദിച്ചാൽ ഇലിപ്പെണ്ണയാണ്. ഇലിപ്പെണ്ണ വെച്ചിട്ടാണ് ദീപം വയ്ക്കേണ്ടത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് തോന്നാം. പക്ഷേ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പൂവിൽ നിന്ന്, ഒരു പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റിൽ അതിൻ്റെ വിതയിൽ നിന്നാണ് ഈ എണ്ണ ഉണ്ടാകുന്ന ഉണ്ടാക്കിയെടുക്കുന്നത്. അത് വന്നിട്ട് മഹുവ ലോഞ്ചിഫോളിയ എന്ന സയന്റിഫിക് നെയിമിലാണ് ഇത് അറിയപ്പെടുന്നത്. മഹുവ എണ്ണയെന്നും മധുക്ക എണ്ണയെന്നും ഇത് അറിയപ്പെടുന്നു. ഇത് വന്നിട്ട് സൂപ്പർ മാർക്കറ്റിലും അങ്ങാടിക്കടയിലും കിട്ടും. നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കോളുക. നമ്മൾ ഫുഡിന്, അതായത് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ എണ്ണ യൂസ് ചെയ്യത്തില്ല. ആയുർവേദത്തിനും നാട്ടുവൈദ്യത്തിനും പിന്നെ കോസ്മെറ്റിക് പ്രോഡക്ട്സ് ഉണ്ടല്ലോ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതുണ്ടാക്കുന്നതിനുമായിട്ടൊക്കെയാണ് ഈ എണ്ണ യൂസ് ചെയ്യുന്നത്. മഹുവ എന്ന മരത്തിന്റെ വിത്തിൽ നിന്നും എടുക്കുന്നത്. varahiamma യ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു പൂവാണ് ഇലിപ്പ ഉൽപ്പാദിപ്പിക്കുന്നത്. സോ ഇതിന്റെ ഓയില് നിങ്ങൾ യൂസ് ചെയ്തോളുക. ഇത് ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യണ്ട. ഡെയിലി നമ്മൾ അമ്മയ്ക്ക് തിരിയിട്ട് വിളക്ക് കത്തിക്കുമല്ലോ, അതിന് യൂസ് ചെയ്യണ്ട. panchami തിഥിയിലും പിന്നെ വിശേഷപ്പെട്ട നാളുകൾ, അമാവാസ്യ, പൗർണമി, അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രം ഈ എണ്ണ ഉപയോഗിച്ചോളുക. ഒരു കുറിപ്പിട്ട നാളിൽ ഈ എണ്ണ ഊതി നിങ്ങൾ ദീപം വച്ചോളുക. ഈ ട്രാൻസിറ്റില് ഗ്രഹങ്ങൾക്കുണ്ടാകുന്ന വഴിപാടിനായിട്ട് ഇതിനായിട്ട് ഒരു മൺവിളക്ക് എടുക്കുക. അത് തീരെ വലുതും വേണ്ട, തീരെ ചെറുതും വേണ്ട, ഒരു മീഡിയം ലെവലിനുള്ള മൺവിളക്ക് എടുത്തോളുക. പിന്നെ ദീപം വന്നിട്ട് കുറഞ്ഞത് ഒരു ഒന്നര മണി നേരം, അതായത് വൺ ആൻഡ് ഹാഫ് അവേഴ്സ് എങ്കിലും അത് ദീപം കത്തിയിട്ടേ ഇരിക്കണം. നിങ്ങൾ വീട്ടിൽ പൂജ ചെയ്യുമ്പോൾ varahiamma യുടെ ഫോട്ടോ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ വച്ചോളുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അമ്മയെ വിളക്ക് കത്തിച്ചിട്ട് അമ്മയെ അതായിട്ട് സങ്കല്പിച്ച്, വിളക്ക് അമ്മയായിട്ട് സങ്കല്പിച്ച് നിങ്ങൾ ചെയ്തോളുക. അതിനായിട്ട് നിങ്ങൾ പുതുതായിട്ടൊന്നും അമ്മയുടെ ഫോട്ടോയൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നും ഇല്ല. അമ്മയെ നിങ്ങൾ മനസ്സിൽ നന്നായിട്ട് കരുതി പ്രാർത്ഥിച്ച് ദീപം വച്ചോളുക. ഇപ്പോൾ എണ്ണയുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി വേണ്ടത് പ്യുവർ വൈറ്റ് ആയിട്ടുള്ള തിരിയാണ്. അത് പഞ്ഞിത്തിരി കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അതല്ലാച്ചാൽ നിങ്ങൾ നൂൽത്തിരി എടുത്താലും മതി. ഇപ്പോൾ പെട്ടെന്ന് പഞ്ഞിത്തിരി വാങ്ങാൻ പറ്റിയില്ലാച്ചാൽ നിങ്ങൾ നൂൽത്തിരി എടുത്തോളുക. അതല്ല ഇത് എണ്ണ വാങ്ങാൻ അങ്ങാടിക്കടയിൽ പോകുമ്പോൾ അവിടെ നിന്ന് പഞ്ഞിത്തിരിയും കൂടെ വാങ്ങിച്ചോളുക. പിന്നെ താമരത്തണ്ടിൻ്റെ തിരിയും ഇടാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് ചെയ്തോളുക. Then next എന്താ വെച്ചാൽ നമ്മൾ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നില്ലേ പട്ട, സിന്നമണില്ലയാ, അതില് ചുരുൾപ്പട്ട എന്ന് ഉണ്ട്. ആ ചുരുൾപ്പട്ട വാങ്ങിയിട്ട് അതിൻ്റെ ഒരു പീസ് ഈ ഓയിലിടുക. മൺവിളക്കിൽ നമ്മൾ ഒഴിച്ചിരിക്കുന്നില്ലേ ഓയിൽ, ഓയിലിലേക്ക് ഇടണം. എന്നിട്ട് നിങ്ങൾ ദീപം വെക്കണം. വേറൊന്ന്, ദീപം ഒത്തിരി വലുതായിട്ട് എരിയരുത്, അങ്ങനെ ആളി കത്തിക്കരുത്. ഒരു മുത്തുപോലെ ഒരു വെളിച്ചം മതി. നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു മുത്തുപോലെ ബ്യൂട്ടിഫുൾ ആയിരിക്കണം. മനസ്സിലായല്ലോ ഇത്രയും? Then next എന്താ വെച്ചാല് സാമ്പ്രാണിത്തിരി ഇല്ലയാ, അത് വന്നിട്ട് പൈനാപ്പിൾ ഫ്ലേവറിന്റെ സാമ്പ്രാണിത്തിരി തന്നെ വാങ്ങിച്ചോളുക. എന്നിട്ട് നാല് സാമ്പ്രാണിത്തിരി കത്തിക്കണം. അതുവേ ഫ്രാഗ്രൻസ് അധികമായിരിക്കും, ബട്ട് അമ്മയുടെ കണക്ക് പടി എട്ടാണ്, എങ്കിലും നാലെങ്കിലും വച്ചോളുക. എന്ന് വെച്ചാൽ സാമ്പ്രാണിയിൽ നിറയെ കെമിക്കൽസ് ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അത് വലിച്ചു കയറ്റുന്നത് ഒത്തിരി പ്രോബ്ലമാറ്റിക് ആയതിനാല ഞാൻ പറയുന്നത് നാലെങ്കിലും അറ്റ്ലീസ്റ്റ് വെച്ചോളുക. varahiamma എന്നാൽ നമുക്കുള്ളിലെ മോശം ശക്തികളെ വെളിയിൽ കൊണ്ടുപോകാൻ ശക്തിയുള്ള ഒരു അത്ഭുത ദേവത. ഇനി ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇതിൽ വന്നിട്ട് ഞാൻ വജ്രവരാഹി ദീക്ഷ, അതായത് വജ്രവരാഹി ദേവസ്ഥാനം ദീക്ഷ എടുത്ത ടൈമില് എന്നോട് ഗുരുജി പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താച്ചാല് നമ്മള് വജ്രവരാഹി അമ്മയെ മനസ്സിൽ കരുതിയാണ് പൂജ ചെയ്യുന്നതെങ്കിൽ സിമ്പിളായിട്ട് വീട്ടിൽ പൂജ ചെയ്താൽ മതി എന്നാണ്. നിങ്ങളുടെ അറിവിലേക്കായി ഞാനിത് പറഞ്ഞു എന്നേ ഉള്ളൂ. ദീപം കത്തിച്ചിട്ട് നിങ്ങള് വരാഹി അമ്മയുടെ നാമങ്ങളും അമ്മയുടെ വരാഹി കവചവും മന്ത്രങ്ങളും ഒക്കെ കുറഞ്ഞത് ഒരു എട്ട് തവണയെങ്കിലും panchami നാളിൽ നിങ്ങൾ കേൾക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഉച്ചരിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത് വന്നിട്ട് നമ്മുടെ വീടിനുള്ളിലിരിക്കുന്ന ശത്രുക്കളുടെ വൈബ്രേഷൻ ഉണ്ടല്ലോ, കൺദൃഷ്ടിയാലെ ഒരു മോശം ശക്തി വീട്ടിലിരിക്കുന്നു, ഒരു നെഗറ്റീവ് എനർജി എന്നത് നമ്മൾ എന്ത് നല്ലത് ചെയ്താലും നമുക്ക് തടസ്സമായി നിൽക്കുന്നു. അതായത് നമ്മൾ പലതവണ ശ്രമിച്ചിട്ടും അതിൽ നിന്ന് നമുക്ക് മുക്തിയില്ല, നമുക്ക് ജയിക്കാൻ പറ്റുന്നില്ല. അതായത് നല്ല ഏഞ്ചൽസ് എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെ തന്നെ കെട്ട ഏഞ്ചൽസും ഇരിക്കുന്നുണ്ട്. ഇതിനെ കെട്ട ദേവതകൾ എന്നാണ് പറയപ്പെടുന്നത്. That means അവർ നമുക്ക് എഗനിസ്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്, നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് പോകണമില്ലേ, അതിനാലായിട്ടാണ് ഏഞ്ചലായ നമ്മുടെ വരാഹി അമ്മയെ നമ്മൾ ഇങ്ങനെ panchami തിഥിയിൽ വഴിപെടണം വീട്ടില്. Then ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാല് ആറ് വെറ്റിലയും മൂന്ന് പാക്കും വെച്ചോളുക. എന്നിട്ട് അമ്മയ്ക്ക് കഴിക്കാനും കുടിക്കാനും ഉള്ളത് വെക്കുക. അത് ഓറഞ്ചോ ആപ്പിളോ അത് ഫ്രൂട്ട്സ് വെക്കാം. പിന്നെ കിഴങ്ങ് വേവിച്ച് അത് വെക്കാം. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിലും വേവിച്ചാണ് വെക്കുന്നതെങ്കിലും മണ്ണിനടിയിലുള്ളതൊക്കെ വേവിച്ചാണ് വെക്കുന്നതെങ്കിൽ ഉപ്പിടാതെ വേവിച്ച് വെച്ചോളുക.
പ്ലസ് ഇതിൽ മെയിൻലി നിങ്ങളൊരു വെജിറ്റബിൾ അത് മസ്റ്റായിട്ട് വയ്ക്കണം. അത് എന്താച്ചാല് ക്യാരറ്റ്. അമ്മയ്ക്ക് ഒത്തിരി പ്രിയപ്പെട്ടതാണ് ക്യാരറ്റ്. ഈ ക്യാരറ്റിനും നമ്മുടെ ചക്രത്തിനും ഒരു കണക്ടിവിറ്റി ഇരിക്കുന്നുണ്ട്. കാരണം നമുക്ക് പണത്തെ ഈർപ്പിക്കാൻ, മീൻസ് വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ ഓറഞ്ച് കളറിനിരിക്കുന്നുണ്ട്. That means ചക്രത്തോടെ കളറും ഓറഞ്ച് കളറാണ്. ആ ഓറഞ്ച് കളർ വന്നിട്ട് നമ്മൾ പൂജയിൽ വച്ച് എടുത്ത ആ ക്യാരറ്റ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ നെഗറ്റിവിറ്റി എല്ലാമേ നമ്മളെ വിട്ടു പോകും. നമുക്ക് കടമിരിക്കുന്നു, പ്രോബ്ലംസ് ഇരിക്കുന്നു, നമ്മളിൽ നിന്ന് കടം വാങ്ങിയവർ തരുന്നില്ല, നമുക്ക് കിട്ടാനുള്ള മണി ബ്ലോക്കായിരിക്കുന്നു, അത് ഒരു പ്രോബ്ലമായിട്ടേ ഓടിയിട്ടിരിക്കുന്നു, ബിസിനസ്സിൽ വരുമാനമില്ല. ഇതുപോലെ ഏതിരുന്നാലും varahiamma യെ panchami തിഥിയിൽ ഇങ്ങനെ വഴിപെട്ടാല് നമ്മുടെ കാര്യങ്ങളെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് അമ്മ നടത്തി തന്നിരിക്കും. ഓൾറെഡി ഞാൻ പറഞ്ഞുല്ലോ, panchami തിഥിയിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തോളുക. പിന്നെ വരുന്ന എല്ലാ ദിവസങ്ങളിലും നിങ്ങൾക്ക് നിങ്ങൾ നോർമലി അമ്മയ്ക്കൊരു തിരിയിട്ട് നൈവേദ്യമായി ക്യാരറ്റ് വെച്ചോളുക. എന്നിട്ട് അത് നിങ്ങൾ ഡെയിലിയും കഴിച്ചോളുക. അത് പണത്തെ വലിച്ചെടുക്കാനുള്ള ഒരു ശക്തി, അത് ഒരു ആത്മബലം നമുക്ക് കൊണ്ടുത്തരും. ഇപ്പൊ നിങ്ങൾക്ക് തോന്നാം ഞാൻ എന്തൊക്കെയോ പറയുന്നു എന്ന്. ഞാൻ എന്തൊക്കെയോ പറയുന്നതല്ല, ഞാൻ ചെയ്തു നോക്കിയും ഒത്തിരി പേർക്ക് പറഞ്ഞു കൊടുത്തും ഫലം കണ്ടതാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. പ്രാക്ടിക്കലി അത് നടന്ന വിഷയങ്ങൾ, നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന വിഷയങ്ങൾ. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ ന്യൂ അപ്ഡേറ്റ്സ് വേണമില്ലേ, പഴയതേ തന്നെ പിന്തുടർന്ന് വരാനൊക്കത്തില്ലല്ലോ. ഇന്നും ഞാൻ പഠിച്ചിട്ടേ ഇരിക്കുന്നു, അത് നിങ്ങൾക്ക് പകർന്നു തന്നിട്ടേ ഇരിക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ വിചാരിച്ചാലും മതി. എനിക്കും ഞാൻ പകർന്നു കൊടുത്തവർക്കും റിസൾട്ട് പോസിറ്റീവ് ആയതിനാലെ, അമ്മയുടെ ഒരു എളിയ ഉപാസക എന്നതിനാലെ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്കും ഞാനിത് പകർന്നു തരുന്നു. ഇതൊന്നും വലിയ ചെലവില്ലാത്ത ഒരു വഴിമുറ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്തു നോക്കാം, ഇല്ലാച്ചാല് വേണ്ട. റിപ്പീറ്റഡ്ലി ഞാനിത് പറയുന്നത് എന്താ വെച്ചാല് കമന്റ്സ് കണ്ടിട്ടാണ് പറയുന്നത്. ആവശ്യമുള്ളവർ മാത്രം ചെയ്ത് നോക്കിക്കോളുക. അതിൽ നിന്നും നന്മ വരുന്നവർക്ക് അറിയാം. അത് നിങ്ങൾ സന്തോഷത്തോടെ അനുഭവിച്ചോളുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ ശിവൻ കോവിലിലും കുലദൈവ കോവിലിലും സപ്തകന്യകമാർ ഇരിക്കുന്നുണ്ട്. അവിടെ പോകാൻ പറ്റുന്നവര് പോയിട്ട് ഏഴു പേർക്കും ദീപം വച്ചോളുക. ഏഴ് ബേസായിട്ടാണ് ലൈഫിൽ ഒത്തിരി വിഷയങ്ങൾ നടക്കുന്നത്. ആധാര ചക്രങ്ങൾ കൂടെ ഏഴാണ്. സപ്തകന്യകമാർ ഏഴ്, സ്വരങ്ങൾ ഏഴ്. സപ്തകന്യമാരുള്ള കോവിലിൽ പോയി ചെയ്യുന്നവരാണെങ്കിൽ എലിപ്പെണ്ണ തന്നെ കൊണ്ടുപോയി പഞ്ഞിത്തിരി വെച്ച് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്തോളുക.
ഇത് പറയുന്നത് കേരളത്തിൽ varahiammaയുടെ ടെമ്പിള് ജാസ്തിയായിട്ടില്ല, അതുകൊണ്ടാണ് ഒത്തിരി പേര് പറഞ്ഞതിനാലെയാണ് ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ആശ്ചര്യപ്പെട്ടു പോകും. ആ രീതിക്ക് നമ്മൾ ഉയർന്നിട്ടേ പോകും. നമ്മൾ ഓരോ panchami തിഥിക്കും വീട്ടിൽ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിന് നല്ല ഒരു സമാധാനവും ഐശ്വര്യവും അമ്മയുടെ കടാക്ഷവും ഇരിക്കും. പൂർണ്ണ മനസ്സോടുകൂടി അമ്മ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടത്തി തരികയും ചെയ്യും. പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമന്റിൽ ചോദിച്ചോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇത് ഫോളോ ചെയ്തോളുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മാത്രമല്ല ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളുടെ ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. നാലു പേർക്ക് നന്മ വരുന്നെങ്കിൽ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. അപ്പോൾ ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.